കൂട്ടുകാരെ, അമ്മമാര് ഫുഡ് കഴിക്കാൻ വിളിച്ചതിന് അപ്പം തന്നെ പോയിട്ട് ഫുഡ് കഴിക്കാറുണ്ടോ? അതോ പുറകെ നടന്നാലേ കഴിക്കൂളാ? എന്ത് സ്നേഹത്തോടാണ് അമ്മമാര് ഫുഡ് ഉണ്ടാക്കണേ. പറഞ്ഞ അനുസരിച്ചാലേ ഗുഡ് ബോയ്സും ഗുഡ് ഗേൾസും ആവുള്ളൂ. നമ്മളും ഗുഡ് ബോയ്സും ഗുഡ് ഗേൾസും ആട്ടാ. വീട്ടുകാരാരെങ്കിലും ഫുഡ് കഴിക്കാൻ വിളിച്ചാൽ അപ്പം തന്നെ പോയിട്ട് ഫുഡ് കഴിക്കണം കേട്ടാ. വെയിറ്റ് ചെയ്യിപ്പിക്കരുത്. ടൈമിൽ ഫുഡ് കഴിക്കണം. ഫുഡ് ഇമ്പോർട്ടൻ്റ് ആണെന്നറിയാലാ. ഫുഡ് മുഖ്യം ബിഗിലേ. അതുപോലെ അനുസരണവും മുഖ്യം ബിഗിലേ. അപ്പോ ഇനി അമ്മ ഫുഡ് കഴിക്കാൻ വിളിച്ചാൽ വേഗം പോയിട്ട് തന്നെ ഫുഡ് കഴിച്ചോട്ടാ. കൂട്ടുകാരെ, ഒരു കാര്യം കൂടിയുണ്ട്. ഈ വരുന്ന വ്യാഴം, വെള്ളി, ശനി Chris Lent Safari videos ഉണ്ടാവില്ല. കാരണം അന്ന് ഡിജിറ്റൽ ഫാസ്റ്റിംഗ് ഡേ ആണ്. അന്ന് കുടുംബത്തോടൊപ്പം എല്ലാ തിരുകർമ്മങ്ങളിലും പങ്കെടുക്കാം. ഇന്ന് ഈശോയ്ക്ക് വേണ്ടി നമ്മുടെ ഇഷ്ടങ്ങൾ മാറ്റിവെക്കാണേ. അതിന് പകരം പെസഹാ വ്യാഴത്തിൻ്റെ അന്ന് അന്ന് പള്ളിയിൽ ഒരു മണിക്കൂർ ആരാധനയിൽ പങ്കെടുക്കണം. അന്ന് വൈകുന്നേരം കുടുംബത്തോടൊപ്പം പെസഹ അപ്പം പങ്കുവയ്ക്കണം. പിന്നെ ദുഃഖവെള്ളിയുടെ അന്ന് ഈശോയുടെ പീഡ അനുഭവത്തോടൊപ്പം പങ്കുചേരണം. പിന്നെ ഇന്ന് ഈശോ മരിച്ച ദിവസം എന്നറിയാലോ. അന്നത്തെ എല്ലാ തിരുകർമ്മങ്ങളിലും ഭക്തിപൂർവ്വം പങ്കെടുക്കണം. പിന്നെ ദുഃഖ ശനിയാഴ്ച നമുക്കന്ന് പുത്തൻ വെള്ളവും തിരും ഒക്കെ വെഞ്ചരിച്ച് കിട്ടൂട്ടോ. അതൊക്കെ സ്വീകരിക്കണം. നിങ്ങൾ ഗുഡ് ബോയ്സും ഗുഡ് ഗേൾസും ആവൂട്ടോ. ഇത്രയും കാര്യങ്ങൾ മറക്കാണ്ട് ചെയ്യണോട്ടോ എല്ലാവരും. പിന്നെ ഈ എല്ലാ കാര്യങ്ങളും നോമ്പ് ഡയറിൽ എഴുതാൻ മറക്കല്ലേ കേട്ടോ. പിന്നെ നിങ്ങളെ ഹാപ്പിയും എനർജിയും ആക്കിയ കാര്യങ്ങൾ ഡയറിൽ എഴുതണേ. അപ്പൊ ഈ തവണത്തെ ഈസ്റ്റർ ഈശോടൊപ്പം പങ്കുചേരാട്ടോ.